ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചേട്ടനച്ഛനാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ദുരന്തം, ഒരു പക്ഷേ the nearest ഫ്യൂച്ചറിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു ദുരന്തം, സംഭവിക്കരുതേ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ദുരന്തം, എന്നാൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റാത്ത ഒരു ദുരന്തം നമ്മുടെ കൺമുൻപിലുണ്ടായിട്ടും നമ്മൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? നമ്മൾ എന്തുകൊണ്ടാണ് അതിനു വേണ്ടിയിട്ട് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ എന്താ പറയുക, നമ്മുടെ ഈ സംസ്ഥാനത്ത് ഈ ഇലക്ഷൻ വരുമ്പോൾ മാത്രം ഈ ഇഷ്യൂസ് എടുത്തിടുന്നത്? എന്തുകൊണ്ടാണ് മഴക്കാലത്ത് മാത്രം ഇത് ചർച്ചാ വിഷയമാകുന്നത്? ഓൾറെഡി ഈ മുല്ലപ്പെരിയാറിൽ വിള്ളലുകൾ വന്നു തുടങ്ങിയെന്നുള്ള കാര്യം പലപ്പോഴായിട്ട് നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മളത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നും നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. ഇന്നും അതിനെക്കുറിച്ച് എവിടെയാണ് ചർച്ചകൾ നടക്കുന്നത്? ഇത് നമ്മൾ വളരെ ഈസി ആയിട്ട് തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. 2023 കണക്കനുസരിച്ച് ഇന്ന് ഡിസംബർ 15-ാം തീയതിയാണ്, 14-ാം തീയതിയാണ്. ഇന്ന് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ 2023 കണക്കനുസരിച്ച് കേരളത്തിൽ 3 കോടി 51 ലക്ഷം ജനങ്ങളാണ് ജീവിക്കുന്നത്. ഇതിൽ തന്നെയും ഏറ്റവും കൂടുതൽ പേര് ജീവിക്കുന്നത് ഈ പറയുന്ന 4 ജില്ലകളിലായിരിക്കും: കോട്ടയം, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ. ഈ ദുരന്തം സംഭവിച്ചാൽ തുടച്ചു നീക്കപ്പെടാൻ പോകുന്ന 4 ജില്ലകൾ അല്ലേ? അവിടുത്തെ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ആകുലതയുമില്ലേ? ഞാൻ വേറെ ഒന്നുകൊണ്ടല്ല ചോദിക്കുന്നത്. ഇന്നത്തെ ദിവസം വൈകുന്നേരം, ഇന്ന് രാവിലെ നമ്മൾ നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്ക് വിട്ടു കഴിഞ്ഞാൽ, കോളേജിലേക്ക് വിട്ടു കഴിഞ്ഞാൽ നമ്മളാ വൈകുന്നേരം ഇവരെ നോക്കിയായിരിക്കുന്നത്. ഈ കുട്ടികൾ വൈകുന്നേരം മാതാപിതാക്കളെ കാണണമെന്നുള്ള ആഗ്രഹത്തിലാണ് ജീവിക്കുന്നത്. പുറത്ത് വിദേശത്ത് ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങളുണ്ട്, ചേട്ടന്മാരും ചേച്ചിമാരും അനിയന്മാരും അനിയത്തിമാരും മക്കളൊക്കെ ഉണ്ട്. ഇവരൊക്കെ എന്താ അവിടെ പ്രതീക്ഷിക്കുന്നത്? ഇവിടെ എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾ, അവരിവിടെ സേഫായിട്ടിരിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അവരവിടെ പോയിട്ട് ജോലി ചെയ്യുന്നത്. ഇവിടെയുള്ളവർ അവരെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവിടെയുള്ളവർ ഒരല്പ ദിവസങ്ങളിലെ വെക്കേഷൻ്റെ അവർ കാത്തിരിക്കുക നാട്ടിൽ വന്ന് വീട്ടുകാരെ കാണാൻ വേണ്ടി. ആഘോഷങ്ങളും തീരുമാനങ്ങളും ഒക്കെ ആയിട്ട് എത്രയോ കാര്യങ്ങൾ നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരൊറ്റ നിമിഷം മതി ഇതെല്ലാം തകർന്നടിയാൻ, നമ്മളിപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഒരൊറ്റ നിമിഷം. ഇതിൻ്റെ നൂലാമാലകളും നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും എന്തുമായിക്കൊള്ളട്ടെ, ഇതെല്ലാം മനുഷ്യജീവനേക്കാളും വലുതാണോ? അല്ല. മനുഷ്യൻ്റെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളതല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനപ്പുറത്തേക്ക് എന്ത് നിയമമാണുള്ളത്? കാരണം ഈ നിയമങ്ങളും ഈ എന്താ പറയുക, ഈ ചിട്ടവട്ടങ്ങളും ഈ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത് മനുഷ്യൻ്റെ ജീവനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതൊന്നും മനുഷ്യൻ്റെ ജീവനെ സംരക്ഷിക്കാനായിട്ട് ഉതകുന്നതല്ല, ഉപകാരപ്പെടുന്നതല്ല എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഇതിനർത്ഥം? പിന്നെ എന്തിനാണ് നമ്മളിങ്ങനെ ഈ ജനപ്രതിനിധികളെയും ഈ നിയമ സംവിധാനങ്ങളുമൊക്കെ ഒരുക്കിയിട്ട് പിന്നെ എന്താ ഉപയോഗം? കാരണം ബദലായിട്ട് നമ്മൾ എന്തെങ്കിലും ഇവിടെ കാണേണ്ടത് അത്യാവശ്യമാണ്.
ഇനി ഈ 4 ജില്ലകളിൽ ഭൂരിഭാഗം ഏരിയയും എന്ത് ചെയ്യപ്പെടും? പൂർണ്ണമായിട്ടും തുടച്ചു നീക്കപ്പെടും. നമ്മളിതെല്ലാം സയൻറ്റിഫിക്കായിട്ട് നമ്മളിതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഓക്കെ, ഈ നിയറസ്റ്റ് ഫ്യൂച്ചറിൽ ഇതുണ്ടായില്ലെങ്കിൽ എന്നെങ്കിലും ഒരിക്കലും ഇത് സംഭവിക്കാം. അതിനൊരു മുൻകരുതലെങ്കിലും നമ്മൾ എടുക്കണ്ടേ? നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് അതിനുള്ളൊരു മുൻകരുതലെങ്കിലും എടുക്കേണ്ട ബാധ്യത നമുക്കില്ലേ? ഈ 4 ജില്ലകൾക്ക് മാത്രമേ ദുരന്തമുണ്ടാകൂ എന്നാണോ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്? അല്ല. ഈ 4 ജില്ലകളിൽ ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പേര് തിങ്ങിപ്പാർക്കുന്നത് എറണാകുളത്താണ്, തൃശ്ശൂരൊക്കെയാണ്. അവിടെ ഈ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുമൂലമുണ്ടായേക്കാവുന്ന നാശനഷ്ടങ്ങൾ, കേരളമെന്ന് പറയുന്ന സംസ്ഥാനം രണ്ടായിട്ട് വിഭജിക്കപ്പെടും. ഇതുമൂലമുണ്ടായേക്കാവുന്ന പകർച്ചവ്യാധികൾ, കാരണം കോടിക്കണക്കിന് മനുഷ്യരും മൃഗങ്ങളും ഒക്കെയാണ് അവിടെ ചത്ത് എന്താ പറയുക, മരിച്ചു വീഴാൻ പോകുന്നത്. അവിടെ എന്തെങ്കിലും ദുരന്ത നിവാരണം നടത്താനായിട്ട് എത്രത്തോളം നമുക്ക് സാധിക്കും? വളരെ നിസ്സാരമാണ്. അതുമൂലം ഉണ്ടായേക്കാവുന്ന പകർച്ചവ്യാധികളെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ അത് മറ്റുള്ളവരെ അഫക്റ്റ് ചെയ്യില്ലേ? ഉറപ്പായിട്ടും മറ്റുള്ളവരെ ഉറപ്പായിട്ടും അത് അഫക്റ്റ് ചെയ്യും. എത്രയോ വർഷങ്ങൾ ഒരുപക്ഷെ നമ്മൾ പിറകിലേക്ക് പോയേക്കാം. പലവിധ രോഗങ്ങളാൽ നമ്മളൊരു പക്ഷേ വേട്ടയാടപ്പെട്ടേക്കാം, നമ്മൾ മരണപ്പെട്ടേക്കാം. ആരും ഇവിടെ മാറ്റി നിർത്തപ്പെട്ടില്ല. കാരണം ഇത് അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇനിയെങ്കിലും ഇതിനകത്ത് തീരുമാനം ഉണ്ടാക്കണമെന്നുള്ളതാണ് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. നമ്മൾ ആരെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം, ഇതിനെക്കുറിച്ച് അധികാരപ്പെട്ടവർ ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് തയ്യാറാവണം. അതിനുവേണ്ട മുൻകരുതലുകൾ എടുക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം. അല്ലെങ്കിൽ നിയറസ്റ്റ് ഫ്യൂച്ചറിൽ എന്താ സംഭവിക്കുക എന്നുള്ള കാര്യം നമുക്കാർക്കും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഈ 4 ജില്ലകളിലൊക്കെ ജീവിക്കുന്നവർ എന്ത് വിശ്വസിച്ചാണ് അവിടെ കിടക്കുന്നത്? ദൈവത്തിലുള്ളൊരു വിശ്വാസം മാത്രമേ ഉള്ളൂ. പിന്നെ അന്ന് ആ ഡാം പണിതവരിലുള്ള ഒരു വിശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ആരെങ്കിലുമൊക്കെയാണ് പണിതത്, പണ്ടേക്ക് വേണ്ടി ഇപ്പോൾ പൊട്ടിത്തെറിച്ച് പുറത്തെത്തിയേനെ സംഭവങ്ങളൊക്കെ, അല്ലേ? അതിപ്പോഴും അങ്ങനെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്, ഇത്രയേ ഉള്ളൂ. ജീവിതം കയ്യിൽ പിടിച്ചുകൊണ്ട് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങൾ ഈ 4 ജില്ലകളിൽ തിങ്ങിപ്പാർക്കുന്നുണ്ട്. ഒരു രീതിയിൽ ഡയറക്റ്റായിട്ട് ഇത് അവരെ അഫക്റ്റ് ചെയ്യുമ്പോൾ ഇൻഡയറക്റ്റായിട്ട് അതിൽ നിന്നുണ്ടായേക്കാവുന്ന മഹാമാരികൾ മൂലം, പകർച്ചവ്യാധികൾ മൂലം ഒരുപക്ഷെ മരണം മുന്നിൽ കാണേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാനേ നമുക്ക് സാധിക്കൂ. പക്ഷേ ഒരു ദിവസം സംഭവിക്കാതെ വരാൻ വഴിയില്ല.
അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ഒരു പക്ഷേ അധികാരികളിൽ ആർക്കെങ്കിലുമൊക്കെ തോന്നിയിട്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ തോന്നിയാലോ? പ്രാർത്ഥിക്കാം എല്ലാവർക്കും, അല്ലേ?